ഈശോയിലേറ്റവും സ്നേഹമുള്ളവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. പതിവ് പോലെ ഞായറാഴ്ചകളിലെ ചോദ്യങ്ങളും അവയ്ക്കുള്ള മറുപടിയും എന്ന സെഷനിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. സാധാരണഗതിയിൽ ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ കൊണ്ട് ഈ സെഷൻ അവസാനിക്കാറാണ് പതിവ്. ദീർഘമായ ഉത്തരങ്ങൾ നൽകേണ്ടി വരുന്നത് കൊണ്ടാണ് അപ്രകാരം സംഭവിക്കുന്നത്. ഇന്ന് ചുരുങ്ങിയ വാക്കുകളിൽ ചോദ്യങ്ങളെ അഡ്രസ്സ് ചെയ്യാം. എന്നിട്ട് വിശദീകരണങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അതൊരു വീഡിയോ ആയിട്ട് തുടർന്നുള്ള ദിവസങ്ങളിൽ ചെയ്യാൻ ശ്രമിക്കാം. ആദ്യത്തെ ഒരു ചോദ്യം കഴിഞ്ഞൊരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ടാണ്. കഴിഞ്ഞൊരു വീഡിയോയിൽ ഒരു ഭൂതോച്ചാടനം നടക്കുന്നതായി കണ്ടല്ലോ. താങ്കൾ അങ്ങനെ ഭൂതോച്ചാടനം നടത്താൻ എങ്ങനെയാണ് യോഗ്യനാകുന്നത്? പുരോഹിതർക്കും മെത്രാന്മാർക്കുമല്ലേ ഭൂതോച്ചാടനം നടത്താൻ അനുമതിയുള്ളത് എന്നാണ് ചോദ്യം. ആ വീഡിയോയിൽ പറഞ്ഞിരുന്നത് ഒരു പൈശാചിക ബാധ ഒഴിയുന്നതുമായി ബന്ധപ്പെട്ടാണ്. അത് സഭയുടെ ഔദ്യോഗികമായ ഭൂതോച്ചാടനമല്ല. ഔദ്യോഗികമായ ഭൂതോച്ചാടനത്തിന് ഒരു ക്രമമുണ്ട്, പ്രാർത്ഥനയുടെ രീതികളുണ്ട്. അതൊന്നും പാലിക്കപ്പെട്ട, സാധാരണഗതിയിൽ ഘട്ടം ഘട്ടമായി നടത്തേണ്ട അന്വേഷണങ്ങളൊന്നും നടത്താത്ത ഒരു പൈശാചിക തിന്മയെ ഒഴിവാക്കുന്ന പ്രവൃത്തിയാണ്. സാധാരണഗതിയിൽ ഒരു ഭൂതോച്ചാടനം നടക്കണമെങ്കിൽ ഈ പറയുന്ന ഭൂതോച്ചാടനത്തിന് വിധേയമാകുന്ന വ്യക്തിയുടെ മാനസിക നില പരിശോധിക്കണം. അത് സൈക്കോളജിക്കലായ പരിശോധനകൾ നടക്കണം. ആരോഗ്യ പ്രശ്നങ്ങളെ പരിഗണിക്കണം. ദീർഘമായ പ്രോസസ്സിലൂടെ മാത്രം നടക്കുന്നൊരു കാര്യമാണ്. അത് സാധാരണഗതിയിൽ വിരളമായി സംഭവിക്കുന്ന കാര്യം കൂടിയാണ്. ഇന്ന് നമ്മുടെ ധ്യാന കേന്ദ്രങ്ങളിലോ ഭൂതോച്ചാടകരെന്ന് അവകാശപ്പെടുന്നവരിലൂടെ നടക്കുന്ന കാര്യങ്ങൾ അപ്രകാരമുള്ളവയല്ല. വിശദമായ പഠനത്തിലൂടെ ഒരാൾക്ക് പൈശാചിക ബാധയാണ്, പൊസഷൻ ഉണ്ട് എന്ന് കണ്ടാൽ ചെയ്യുന്ന പ്രവൃത്തിയാണ്. മേൽപ്പറഞ്ഞ സംഭവത്തിൽ ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥനാ വേളയിൽ ഒരു പൈശാചിക ഭാവം പ്രകടമാകുന്നു. അത് ഭയത്തിന്റെ അരൂപിയുടെ പ്രവർത്തനമാണ് എന്ന് തിരിച്ചറിവ് ലഭിക്കുമ്പോൾ പൈശാചിക തിന്മയെ ഉച്ചാടനം ചെയ്യുന്ന ദൈവകൃപയുടെ ശക്തി പ്രവർത്തിക്കുകയാണ്. വരദാനങ്ങളൊക്കെ ഉപയോഗിക്കുന്ന അങ്ങനെയാണ്. ഇപ്പൊ രോഗശാന്തി വരമുള്ളയാൾ രോഗശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, രോഗി സൗഖ്യപ്പെടുന്നു. യഥാർത്ഥത്തിൽ രോഗി ലേപനത്തിലാണ് അങ്ങനെ പ്രാർത്ഥിക്കേണ്ടത്. ഔദ്യോഗികമായ ശുശ്രൂഷ അതാണ്. പക്ഷെ ഒരു രോഗി നമ്മുടെ മുമ്പിൽ വരുന്നു, നമ്മൾ രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, വരദാനങ്ങൾ ഉപയോഗിക്കുന്നു. വരദാനങ്ങൾ ഉപയോഗിച്ചുള്ള പ്രാർത്ഥനയിൽ പൈശാചിക ആധിപത്യങ്ങളെ നിഷ്കാസനം ചെയ്യുന്ന പ്രാർത്ഥനയുണ്ട്. അത് ചൊല്ലിപ്പഠിക്കേണ്ട ഒരു പ്രാർത്ഥനയൊന്നുമല്ല. ആ വരമുള്ളവർ പ്രാർത്ഥിക്കുമ്പോൾ പൈശാചിക തിന്മകൾ ഒഴിഞ്ഞു പോകുന്ന അനുഭവം ഉണ്ടാകും. അത് പൊസഷനാണോ ഒബ്സഷനാണോ സബ്ജക്ഷനാണോ എന്നുള്ള കാര്യമൊന്നും പരിശോധിക്കാതെ ചെയ്യുന്ന കാര്യമാണ്. പൈശാചിക ഉച്ചാടനത്തെ സംബന്ധിച്ചൊരു കോഴ്സ് നമ്മുടെ നടന്നിരുന്നു. അത് സമാപന ഘട്ടത്തിലാണ്. അടുത്ത ബാച്ച് അപ്രകാരമുള്ളത് വരുമ്പോൾ അതിൽ ചേർന്നാൽ കൂടുതൽ വിവരങ്ങൾ പഠിക്കാൻ കഴിയും. വ്യക്തമായ അറിവോടും ബോധ്യത്തോടും ഉണ്ടാകേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ വീട്ടുമാമോദീസ മാമോദീസയുടെ ഗണത്തിൽപ്പെടുന്നതല്ല. പക്ഷെ അത്യാവശ്യ സന്ദർഭങ്ങളിൽ വീട്ടുമാമോദീസ കൊടുക്കാൻ നമുക്ക് കഴിയും. പുരോഹിതനാണ് മാമോദീസ കൊടുക്കേണ്ടത്. പക്ഷെ അത്യാവശ്യ സന്ദർഭങ്ങളിൽ, ഒരു ആപത്ഘട്ടത്തിൽ, ഒരു കുട്ടിയുടെ ജനനശേഷം പെട്ടെന്ന് അത്യാസന്ന നില ഉണ്ടാവുകയാണെങ്കിൽ, ഒരു രോഗി മാമോദീസ സ്വീകരിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന അവസാന നിമിഷങ്ങളാണ്, വേറെ പോസിബിലിറ്റി ഒന്നുമില്ല, അപ്പോൾ മാമോദീസ കൊടുക്കാനായിട്ട് വിശ്വാസിക്ക് കഴിയും. അതേപോലെ നമ്മൾ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ വ്യക്തിയിൽ പെട്ടെന്ന് ഒരു പൈശാചിക ഭാവം പ്രകടമാവുകയോ പൈശാചിക തിന്മയുടെ ഏതെങ്കിലും തരത്തിലുള്ള സ്വാധീനം ആ വ്യക്തിയെ ശല്യം ചെയ്യുന്നുണ്ടെന്നോ പ്രലോഭിപ്പിക്കുന്നുണ്ടെന്നോ നയിക്കുന്നുണ്ടെന്നോ ഒക്കെ മനസ്സിലാക്കിയാൽ ആ സമയത്ത് ഒരു ഔദ്യോഗിക ഭൂതോച്ചാടനത്തിനായിട്ട് പോവുക സാധ്യമല്ല. അവിടെ കൃപ വഴിയുള്ള പ്രവൃത്തിയാണ് നടക്കുക. വരദാനങ്ങൾ ഉപയോഗിച്ച് അപ്രകാരം ശുശ്രൂഷ ചെയ്യുന്ന അനേകരുണ്ട്. അതിൽ തെറ്റ് പറയാനാകില്ല. അതുകൊണ്ട് ഔദ്യോഗിക ശുശ്രൂഷ ഭൂതോച്ചാടനം പുരോഹിതർക്ക് പ്രത്യേകിച്ച് മെത്രാന്റെ അനുമതിയോടെ ചെയ്യാവുന്ന കാര്യമാണ്. മെത്രാനാണ് അതിൻ്റെ അധികാരം. ഇനി കൃപാസനം എന്തെന്ന ചോദ്യമാണ്. അത് ആലപ്പുഴയിലെ കൃപാസനത്തെ സംബന്ധിച്ചല്ല. കൃപാസനം എന്ന സംജ്ഞ വിശ്വാസ സമൂഹത്തിൽ ഏതൊക്കെ രീതികളിലാണ് ചിന്തിക്കപ്പെടുക എന്നുള്ളതാണ്. ദീർഘമായ ഉത്തരം വേണ്ട ഒരു കാര്യമാണ്. ലളിതമായി പറയാവുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. കത്തോലിക്ക സഭയുടെ പഠനത്തിൽ mercy of seat, throne of grace എന്ന് പറയുന്ന രണ്ട് ടേമുകളിലൂടെയാണ് വിശദീകരിക്കുന്നത്. പഴയ നിയമത്തിൽ കൃപാസനത്തെ സംബന്ധിച്ച് ധാരണകളുണ്ട്. പുതിയ നിയമസംബന്ധമായും കൃപാസനം എന്തെന്നതിന് വിശുദ്ധ ഗ്രന്ഥം നൽകുന്ന ഉത്തരങ്ങളുണ്ട്. പുറപ്പാട് പുസ്തകത്തിൽ 25-ാം അധ്യായത്തിൽ 17 മുതൽ 22 വരെ തിരുവചനങ്ങളിൽ പ്രധാനമായിട്ട് കൃപാസനത്തെ സംബന്ധിച്ച വിശദീകരണം നമുക്ക് കാണാൻ പറ്റും. മോശയോട് ദൈവം പറയുന്നുണ്ട്, അവിടെ നിന്ന് ഞാൻ നിന്നോട് സംസാരിക്കും. ദൈവം സംസാരിക്കുന്നിടമാണ്, ദൈവത്തിന്റെ കൃപകളുടെ കേന്ദ്രമാണ് എന്ന നിലയ്ക്കാണ് പഴയ നിയമം കൃപാസനത്തെക്കുറിച്ച് പറയുന്നത്. പുതിയ നിയമത്തെ നമുക്ക് കാണാം, യേശു തന്നെയാണ് കൃപാസനം എന്ന നിലയ്ക്ക് വരുന്നത്. റോമർ 3:25 വിശ്വാസം വഴി സംലബ്ധമാകുന്ന രക്തം കൊണ്ടുള്ള പാപപരിഹാരമായി അവിടുന്ന് യേശുവിനെ നമുക്കായി തന്നു. ദൈവത്തിന്റെ സംഭാഷണത്തിന്റെ പൂർണ്ണതയാണ് ക്രിസ്തു, മാംസമായി അവതരിച്ച വചനം. ആ നിലയ്ക്ക് ക്രിസ്തുവിനെ കുറിച്ച് പുതിയ നിയമം പറയുന്നുണ്ട്. ഹെബ്രായർ 4:16 അതുകൊണ്ട് ധൈര്യപൂർവ്വം നമുക്ക് കൃപാസനത്തെ സമീപിക്കാം എന്നും യേശുവിനെ ഉദ്ദേശിച്ചുകൊണ്ട് പറയുന്നുണ്ട്. കൃപാസനത്തിന്റെ ദൃശ്യരൂപമായി ബലിപീഠത്തെ ഇന്ന് നമുക്ക് കാണാൻ കഴിയും. ആ നിലയ്ക്ക് സഭാപഠനങ്ങളിൽ സൂചനയുണ്ട്. അഥവാ പഴയ നിയമത്തിലാണ് കൃപാസനം എന്ന പേരിലൊരു കാര്യം പറയുന്നത്. ആ കൃപാസനത്തിന്റെ മൂർത്തിരൂപമായി അല്ലെങ്കിൽ മൂർത്തമായ അവതരണമാണ് ക്രിസ്തുവിൽ സാധ്യമാകുന്നത്. അത് കൃപയുടെ ഉറവിടമാണ്, കരുണയുടെ ഉറവിടമാണ്, അത് ക്രിസ്തു തന്നെയാണ്. അതുകൊണ്ട് പുതിയ നിയമസങ്കല്പം അനുസരിച്ച് കൃപാസനമായിട്ട് ക്രിസ്തുവിനെ തന്നെയാണ് നമ്മൾ കാണുക. കൂടുതൽ വിശദീകരണം ആവശ്യമുണ്ടെങ്കിൽ നമുക്കതൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. ഇനി ആർക്ക് ഓഫ് the covenant, വാഗ്ദാനത്തിന്റെ പേടകം, അതാരാണ്? യേശുവാണോ മാതാവാണോ എന്നാണ്. യഥാർത്ഥത്തിൽ പഴയ നിയമത്തിലാണ് സാക്ഷ്യ പേടകം, നിയമങ്ങൾ എഴുതിയ പേടകം. ആ വാഗ്ദാനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടത് യേശുവിലാണ്. അപ്പൊ യേശുവിൽ വാഗ്ദാനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടു. യേശു നിയമത്തിന്റെയും പ്രവചനത്തിന്റെയും പൂർത്തീകരണമാണ്, ദൈവിക വെളിപാടിന്റെ സമ്പൂർണതയാണ്. ദൈവത്തിന്റെ വാഗ്ദാനം യേശുവാണ്. യേശുവിൽ വാഗ്ദാനങ്ങൾ നിറവേറി. അതുകൊണ്ട് ഇനിയൊരു വാഗ്ദാനത്തിന് സ്പേസ് ഇല്ല. പരിശുദ്ധ മറിയത്തെ സഭ വാഗ്ദാന പേടകം എന്നല്ല വിളിക്കുന്നത്, വാഗ്ദാനത്തിന്റെ പേടകം എന്നാണ്. അതായത് വാഗ്ദാനമായ യേശുവിനെ വഹിച്ച പേടകം. പഴയ നിയമം പറയുന്ന പോലെ വാഗ്ദാന പേടകമല്ല, വാഗ്ദാനങ്ങൾ ഉൾക്കൊള്ളുന്ന പേടകമല്ല, വാഗ്ദാനത്തെ ഉൾക്കൊണ്ട് ഭൂമിയിൽ അവതരിപ്പിച്ച ആളെന്ന നിലയ്ക്ക് പരിശുദ്ധ മറിയത്തെ വാഗ്ദാനത്തിന്റെ പേടകം എന്ന് പറയും. ആർക്ക് ഓഫ് the covenant എന്നാണ് സാധാരണ പറയുന്നത്. പക്ഷെ അത് MALAYALAM ത്തിൽ പറയുമ്പോൾ കൃത്യമായിട്ട് അർത്ഥവ്യത്യാസമുണ്ട്. വാഗ്ദാന പേടകം എന്ന് വെച്ചാൽ വാഗ്ദാനങ്ങൾ ഉൾക്കൊള്ളുന്ന പേടകം എന്നാണ്. ഇപ്പോഴും വാഗ്ദാനം ഉണ്ടെന്നാണ് അതിനർത്ഥം. യേശുവിൽ വാഗ്ദാനങ്ങൾ പൂർത്തിയായി. മറിയം വാഗ്ദാനത്തെ വഹിച്ച പേടകമാണ്, വാഗ്ദാനത്തിന്റെ പേടകം. അങ്ങനെയാണ് ലുത്തീനിയയിൽ പറയുന്നത്. അതിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. ഇനിയും കുറെ വാഗ്ദാനങ്ങൾ കൊണ്ടുവരുന്ന ആളല്ല മറിയം, യേശു ആകുന്ന വാഗ്ദാനത്തെ ഭൂമിയിൽ അവതരിപ്പിച്ചയാൾ. അതുകൊണ്ട് മറിയത്തെ വാഗ്ദാനത്തിന്റെ പേടകം എന്ന് വിളിക്കും. മറ്റൊരു ചോദ്യമായിട്ടല്ല, ഒരു അഭിപ്രായം ഒരു സുഹൃത്ത് എഴുതി അറിയിച്ചതാണ്. അത് ഒരു പുരോഹിതന്റെ കുമ്പസാരക്കൂടിലെ ലൈംഗിക വൈകൃതത്തെക്കുറിച്ചാണ്. അദ്ദേഹത്തിനെതിരെ നിരവധി പരാതികൾ സഭയിൽ ഉണ്ടായിട്ടും നടപടികൾ ഉണ്ടാകുന്നില്ലെന്നതിനെക്കുറിച്ചാണ്. അത് ശക്തമായി ചോദ്യം ഉന്നയിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. അത്തരത്തിൽ ലൈംഗിക വൈകൃതമോ ഏതെങ്കിലും തരത്തിലുള്ള വഴിതിരിച്ചിലോ ഉള്ള ഒരാളെ കുമ്പസാരക്കൂട്ടിൽ നിലനിർത്താൻ പാടില്ലെന്ന് മാത്രമല്ല, സഭയുടെ ഔദ്യോഗിക ശുശ്രൂഷകളിൽ നിന്ന് മാറ്റി നിർത്തേണ്ടതാണ്. അവിടെ പരാമർശിക്കപ്പെട്ട പുരോഹിതനെ കുറിച്ച് എനിക്കറിയാവുന്നതാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഇത്തരം പരാതികൾ നമ്മുടെ അടുത്തും പണ്ട് ഈ പരാതികളൊക്കെ ഉയരുന്ന കാലത്തിന് മുൻപ് ഒരു സഹോദരി വന്ന് ഉന്നയിക്കുകയുണ്ടായി. ആ പരാതികൾ ഗൗരവപൂർവമായി സഭ പരിഗണിക്കേണ്ടതാണ്. ഒരു തരത്തിലും വെച്ച് പൊറുപ്പിക്കാവുന്ന ഒരു കാര്യമല്ല. കാരണം ഏറ്റവും പരിശുദ്ധമായൊരിടമാണ് കുമ്പസാരക്കൂട്. ഒരാൾ തൻ്റെ മുന്നിലിരിക്കുന്നത് യേശുവാണ് എന്ന ബോധ്യത്തോടെ തൻ്റെ ജീവിതത്തിലുള്ള കുറവുകളെയും പോരായ്മകളൊക്കെ ഏറ്റുപറയുന്നു, ഉള്ളു തുറന്ന് പറയാം. അങ്ങനെ ഏകാശ്രയമായ ക്രിസ്തുവിൽ ആശ്രയിക്കാൻ വേണ്ടി വരുന്ന ഒരാളെ തെറ്റായ വഴിക്ക് നയിക്കുകയോ ഏതെങ്കിലും തരത്തിൽ ചൂഷണം ചെയ്യുകയോ ചെയ്യുന്നത് വലിയ തിന്മയാണ്. അത് കുമ്പസാരം എന്ന കൂദാശയെ അവമതിക്കുന്നു, ക്രിസ്തുവിന്റെ കാരുണ്യത്തെ അവമതിക്കുന്നു, നിരാശ്രയനായ ആലംബം തേടിയെത്തുന്ന ഒരു വിശ്വാസിയെ തകർച്ചയിലേക്ക് നയിക്കുന്നു. ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത വിധമുള്ള വീഴ്ചയിലേക്ക് തള്ളിയിടുന്നു. അത് മാത്രമല്ല, മാനുഷികമായി അത് ഒരു വൈകൃതമാണ്, അതിന് ചികിത്സയാണ് വേണ്ടത്. അത്തരം ശുശ്രൂഷകളിൽ എന്തെങ്കിലും വൈകല്യമുണ്ടാക്കുന്നവരെ സഭ നീക്കി നിർത്തേണ്ടതാണ്. ഇത് സഭയിൽ മാത്രമല്ല കേട്ടോ, എല്ലാ മേഖലയിലും ഈ വൈകൃതമുള്ളവരുണ്ടാകാം. മനുഷ്യനാണല്ലോ. ഡോക്ടർമാരിലുണ്ടാകാം, നേഴ്സുമാരിലുണ്ടാകാം, പോലീസ് ഉദ്യോഗസ്ഥരിലുണ്ടാകാം. ഏത് തുറയിൽ സർവീസ് ചെയ്യുന്നവരുടെ അകത്തും ഇത്തരത്തിൽ കുറവും പോരായ്മയുള്ളവരെ കാണാൻ പറ്റും. അങ്ങനെ കണ്ടാൽ അവരെ സമൂഹത്തിൽ നീക്കി നിർത്തുകയും നിയമവിധേയമായി അവരെ ശിക്ഷിക്കുകയൊക്കെ വേണം. കാരണം അത് സമൂഹത്തിന്റെ പൊതു നന്മയ്ക്ക് വിഘാതമുണ്ടാക്കുന്നതാണ്, മനുഷ്യത്വത്തിനെ അവമതിക്കുന്ന പ്രവൃത്തിയാണ്. അത്തരം പ്രവൃത്തികളും വൈകല്യമുള്ളവരെ ചികിത്സിക്കുകയും അവരെ നീക്കി നിർത്തുകയും ചെയ്യാൻ സഭയും ശ്രദ്ധിക്കേണ്ടതാണ്. പൊതു സമൂഹത്തിന് മുൻപിൽ സഭയ്ക്ക് ആകെ അവമതിപ്പുണ്ടാക്കുന്ന ഇത്തരം കാര്യങ്ങൾ മൂടി വയ്ക്കുകയല്ല വേണ്ടത്, യാഥാർത്ഥ്യങ്ങളെ അംഗീകരിക്കുകയും അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുകയാണ് സഭ ചെയ്യേണ്ടത്. അടുത്ത ചോദ്യം നീതി എന്താണെന്നാണ്. വളരെ വിശദമായി പറയേണ്ട ഒരു കാര്യമാണ്, അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാം. താൽക്കാലികമായൊരു ഉത്തരം പറയാം. ദുഷ്ടന്റെ മേലും ശിഷ്ടന്റെ മേലും മഴ പെയ്യിക്കുകയും നീതിമാന്റെ മേലും നീതിരഹിതന്റെ മേലും സൂര്യനെ ഉദിപ്പിക്കുകയും ചെയ്യുന്ന ദൈവം അനന്ത കാരുണ്യമാണ് ദൈവം. ദൈവനീതി കാരുണ്യമാണ്. അതാണ് ഏറ്റവും എളുപ്പത്തിൽ പറയാവുന്ന ഒരു കാര്യം. മാനുഷിക നീതി എങ്ങനെയാണ്? അർഹമായത് അർഹമായവന് കൊടുക്കുക എന്നുള്ളതാണ്. ദൈവത്തിന്റെ നീതി ക്രിസ്തുവിലാണ് വെളിപ്പെട്ടത്. അനർഹമായവന് കൊടുക്കുന്ന കാര്യമാണ്. നമ്മുടെ യോഗ്യത കൊണ്ടല്ല ക്രിസ്തു നമുക്ക് വേണ്ടി കുരിശിൽ മരിക്കുന്നത്. അത് അവിടുത്തെ കാരുണ്യമാണ്. റോമർ ലേഖനം 3:21 പറയും, നിയമവും പ്രവാചകന്മാരും സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള ദൈവനീതി ഇപ്പോൾ നിയമത്തിലൂടെയല്ലാതെ നമുക്ക് കൈവന്നിരിക്കുന്നു. അത് യേശുക്രിസ്തുവിൽ കൈവന്ന കാര്യമാണ്. അപ്പൊ യേശുവാണ് യഥാർത്ഥ നീതി. യേശു എങ്ങനെയാണ് നീതിമാനാകുന്നത്? യേശു പിതാവിന്റെ കരങ്ങളിൽ നിന്ന് സഹനത്തിന്റെ പാനപാത്രം സ്വീകരിക്കുക മാത്രമല്ല, മറ്റുള്ളവരെ കുറ്റവിമുക്തരാക്കുന്നു. യഥാർത്ഥ നീതി അവരെ കുറ്റവിമുക്തരാക്കുന്നതാണ്. അത് കാരുണ്യമാണ്. ആ കരുണയിലേക്കാണ് നാം വിളിക്കപ്പെടുന്നത്. ദൈവത്തിന്റെ ആ കാരുണ്യം വെളിപ്പെടുത്താൻ വേണ്ടിയാണ് ഈ ഭൂമിയിൽ ക്രിസ്തുവിൽ നാം ജീവിക്കേണ്ടത് എന്നാണ് വചനം ഓർമ്മിപ്പിക്കുന്നത്. അതുകൊണ്ട് ദൈവനീതി എന്നത് ഒരു വിശദമായി പറയേണ്ട വിഷയമാണ്. അതിനെക്കുറിച്ച് വീണ്ടും നമുക്ക് സംസാരിക്കാം. ഏറ്റവും പ്രധാനമായി മനസ്സിലാക്കേണ്ടത് ദൈവനീതി കാരുണ്യമാണ്. ഇനി മറ്റൊരു ചോദ്യം, വക്രതയിലൂടെ ഉണ്ടാക്കുന്ന സമ്പത്ത് ആരുടെ ദാനമാണ്? നമുക്കറിയാം, മോഷണ വസ്തു ഒരിക്കലും ദൈവദാനമാകില്ല. അധ്വാനം മുഖേന ലഭിക്കുന്ന സമ്പത്ത് ദൈവദാനമാണ് എന്ന് പറയുമ്പോൾ എല്ലാം ദൈവദാനമാണ്. നമ്മുടെ അധ്വാനം വഴി നാം അത് സ്വീകരിക്കുന്നു എന്നേ ഉള്ളൂ. എല്ലാം ദൈവദാനമാണ്. ആ ദൈവദാനം നാം സ്വീകരിക്കുന്നത് അധ്വാനത്തിലൂടെയാണ്. മോഷണ വസ്തു ദൈവദാനമാണെന്ന് പറയാൻ കഴിയില്ല. അതേപോലെ തന്നെയാണ് വക്രതയിലൂടെ സമ്പാദിക്കുന്നതും ദൈവദാനമല്ല. അതായത് ദൈവം ദാനമായി സകലർക്കും വേണ്ടിയായി നൽകുന്ന സമ്പത്തിൽ നിന്ന് മോഷ്ടിക്കുന്നവയാണ്, അല്ലെങ്കിൽ വക്രത ഉപയോഗിച്ച് കൈക്കലാക്കുന്നവയാണ്. സമ്പത്തിന്റെ മേൽ അടയിരിക്കുന്നവരും അപ്രകാരമാണ് ചെയ്യുന്നത്. കാരണം സമ്പത്ത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാനാണ് നൽകുന്നത്, അതിൻ്റെ ക്രയവിക്രയം മനസ്സിലാകുന്നില്ല. അപ്പൊ അതുകൊണ്ട് അനീതിയായി വക്രതയിലൂടെ, കളവിലൂടെ, വ്യാജത്തിലൂടെ നാം സമ്പത്ത് കൈയടക്കുന്നുവെങ്കിൽ അത് ദൈവദാനമല്ല എന്ന് മാത്രമല്ല, അത് ഒരു വ്യക്തിയുടെ മോഷണമാണ്, അത് പ്രമാണലംഘനമാണ്. ഒരുപക്ഷെ നേരിട്ടുള്ള രീതിയിലായിരിക്കണമെന്നില്ല, പക്ഷെ അത് സ്വീകരിക്കുന്നത് വക്രതയിലൂടെയാണ്, വഞ്ചിക്കുകയാണ്. അപ്പൊ അവിടെ ദൈവം നൽകുന്ന സമ്പത്ത്, എല്ലാവർക്കുമായി നൽകുന്ന സമ്പത്ത് നമ്മൾ സ്വാർത്ഥതയും ദ്രവ്യാസക്തിയും കൊണ്ട് സ്വന്തം ഇച്ഛയ്ക്കനുസരിച്ച് കൈക്കലാക്കുന്നു വക്രതയിലൂടെ. അതൊരിക്കലും ദൈവദാനമായിട്ടല്ല അയാൾ സ്വീകരിക്കുന്നത്, വക്രതയായിട്ട് തന്നെയാണ്. അതിന് ദാതാവ് ദൈവമാണോ എന്ന് ചോദിക്കാൻ കഴിയില്ല. സമ്പത്തിന്റെ ദാതാവ് ദൈവമാണ്, സകലത്തിന്റെയും ദാതാവ് ദൈവമാണ്. അതിൽ നിന്ന് ഒരാൾ അധ്വാനം മുഖേനയല്ലാതെ, ദൈവം പറഞ്ഞ മാർഗത്തിലൂടെയല്ലാതെ സമ്പത്ത് സ്വീകരിക്കുന്നു. ഇപ്പോൾ മയക്കുമരുന്ന് കച്ചവടം നടത്തുന്നു, അതൊരു കച്ചവടമല്ലേ? കച്ചവടമാണ്. പക്ഷേ മയക്കുമരുന്ന് വിൽക്കുക എന്ന് പറയുന്നതിന്റെ പിന്നിലുള്ള അധാർമികത ഈ കച്ചവടത്തെ എന്താക്കി മാറ്റും? ആ കച്ചവടത്തെ കൊലപാതക സദൃശ്യമായ തിന്മയാക്കി മാറ്റും. അവരെൻ്റെ ജീവനും അവരെൻ്റെ ആരോഗ്യത്തിനും സാമൂഹ്യ സുരക്ഷയ്ക്കും ഒക്കെ വിഘാതമാകുന്ന ഒരു കാര്യം ചെയ്യുന്നു. അതിലൂടെ സമ്പാദിക്കുമ്പോൾ അത് അധ്വാനിച്ചുണ്ടാക്കുന്നതല്ല. പലിശയ്ക്ക് കൊടുക്കുന്ന ആളുകൾ, ഞാൻ പലിശയ്ക്ക് കൊടുക്കുന്നു, അതിൻ്റെ പുറകിൽ അധ്വാനമുണ്ട്, ഞാൻ അധ്വാനിച്ചല്ല ഉണ്ടാക്കുന്നതെന്ന് പറയാൻ കഴിയില്ല. അവരെന്നെ ചൂഷണം ചെയ്യുകയാണ്. ദൈവം ഈ ഭൂമിയിലേക്ക് സമ്പത്ത് നൽകുന്ന എല്ലാവർക്കും വേണ്ടിയാണ്. അങ്ങനെ എല്ലാവർക്കും വേണ്ടിയാകുന്ന നൽകുന്ന സമ്പത്ത് നാം സ്വീകരിക്കുന്നത് അധ്വാനം മുഖേനയാണ്. ഇത് ദൈവിക പദ്ധതിയിൽ നമുക്ക് ഭാഗഭാഗിത്വം ഉണ്ടാകാൻ വേണ്ടിയാണ്. ക്രിയാത്മകമായ ദൈവിക പദ്ധതിയോടുള്ള സഹകരണമാണ് അധ്വാനത്തിൽ വെളിവാകുന്നത്. അധ്വാനത്തിലൂടെയാണ് മാനവരാശി പുരോഗതി കൈവരിക്കുന്നത്. ഓരോ അധ്വാനത്തിന് പുറകിലും ഈ ക്രിയാത്മകമായ ഒരു തത്വമുണ്ട്. അതിന് വിഘാതമായി നിൽക്കുമ്പോൾ അത് മോഷണമാണ്, അത് ദൈവദാനം എന്ന് പറയാൻ കഴിയില്ല. വേറൊരു സുഹൃത്ത് പറയാണ്, ഞാൻ ജപമാല ചെല്ലാറില്ല. അതിന് കാരണമായിട്ട് അദ്ദേഹം പറയുന്നത് ലുത്തീനിയയിൽ മാതാവിനെ മഹത്വപ്പെടുത്തുന്ന പ്രകീർത്തനങ്ങളുണ്ട്, അതുകൊണ്ടെന്നാണ്. ലുത്തീനിയെ സംബന്ധിച്ച് നമുക്ക് വിശദമായൊരു വീഡിയോ ചെയ്യാം. എന്താണ് ലുത്തീനിയയിൽ പറയുന്ന ഓരോ അവദാനത്തിന്റെയും പുറകിലുള്ളത്? മാതാവിനെ മഹത്വവൽക്കരിക്കുക എന്നൊരു കാര്യമൊന്നും സഭ ചെയ്യുന്നില്ല. അത് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാതെയും അർത്ഥവ്യതിയാനങ്ങളോടെ വ്യാഖ്യാനിക്കപ്പെടുകയൊക്കെ ചെയ്യുമ്പോഴാണ് ഈ കുഴപ്പമുണ്ടാകുന്നത്. ജപമാലയിൽ മാതാവിനെ മഹത്വപ്പെടുത്തുകയല്ല യഥാർത്ഥത്തിൽ ചെയ്യുന്നത്, ദിവ്യരഹസ്യങ്ങളെ ധ്യാനിക്കുകയാണ്. മറിയത്തിന്റെ കൂട്ടായ്മയിൽ അത് ചെയ്യുന്നു. ശിഷ്യ സമൂഹം മറിയത്തോടൊപ്പമായിരുന്നു, മറിയത്തിന്റെ കൂട്ടായ്മയിലായിരുന്നു. ആ ഒരു ബോധ്യത്തോടെ നമ്മൾ ക്രിസ്തുവിന്റെ പിന്നാലെ യാത്രയാകുമ്പോൾ ഒരു തുണയായിട്ട് മറിയത്തെ കൂട്ടുന്നു എന്നേയുള്ളൂ. മറിയത്തോടുള്ള പ്രാർത്ഥനയല്ല ജപമാല, മറിയത്തിലൂടെയും മറിയത്തോടൊപ്പവും ഉള്ള ദൈവിക രഹസ്യങ്ങളുടെ ധ്യാനമാണ്. ഇനി വേറൊരു സുഹൃത്ത് പറയാണ്, ജപമാല ചെല്ലാത്ത എത്രയോ പേരുണ്ട്, ജപമാല ചെല്ലാത്തവർക്ക് അനുഭവങ്ങളില്ലേ, വിശുദ്ധരായി ജീവിക്കുന്നവരില്ലേ? നിശ്ചയമായും ഉണ്ട്. ജപമാല ഒരു എസൻഷ്യൽ പ്രാക്ടീസ് അല്ല, ഭക്താഭ്യാസമാണ്. മരിയ ഭക്തി ഒരു ഭക്താഭ്യാസമാണ്, വിശ്വാസ രഹസ്യമല്ല. ആ ഭക്തിക്ക് വിശ്വാസവുമായി ബന്ധമുണ്ട്, വിശ്വാസത്തിലേക്ക് ചുവടുവയ്ക്കാൻ എളുപ്പമുണ്ട്. അതുകൊണ്ട് കൊന്ത ചെല്ലാത്തവരൊക്കെ മോശപ്പെട്ടവരാണ് എന്നൊന്നും പറയാൻ കഴിയില്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടുമില്ല. നമുക്ക് നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ പുരോഗമിക്കാൻ ഏറ്റവും ഗുണകരമാകാവുന്ന ഒരു ഭക്തമാർഗമായിട്ടാണ് ജപമാല അവതരിപ്പിക്കപ്പെടുന്നത്. ജപമാലയെ സംബന്ധിച്ച് വീണ്ടും വേറെ ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്ക് കൂടി മറുപടിയായിട്ട് ഒരു വീഡിയോ തന്നെ ചെയ്യാം. ജപമാലയിൽ എങ്ങനെ പ്രാർത്ഥിക്കണം, ജപമാലയിൽ ആവശ്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കരുതെന്ന് നമ്മൾ പലപ്പോഴും പറയും, അങ്ങനെയല്ലല്ലോ കേൾക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് ചോദ്യങ്ങളൊക്കെ ഉണ്ട്. ജപമാല ദിവ്യരഹസ്യങ്ങൾ ധ്യാനിക്കാനുള്ളൊരിടമാണ്. ദിവ്യരഹസ്യങ്ങളെ അപ്രകാരം ധ്യാനിക്കുന്നുവെങ്കിൽ അത് വിശ്വാസപരമായ ഉയർച്ചയിലേക്ക് നയിക്കും. അതല്ലാതെ കേവലം ഒരാചരണമായിട്ട് കൊണ്ടു നടന്നാൽ അത് നമുക്ക് ഗുണപ്പെടാതെയും പോകും. അടുത്തൊരു അഭിപ്രായ പ്രകടനമാണ്, നാം ദൈവമക്കളാകുന്നത് പരിശുദ്ധാത്മാവ് നമ്മിൽ വസിക്കുകയും നാം പരിശുദ്ധാത്മാവിൽ ജീവിക്കുകയും ചെയ്യുമ്പോഴാണ് എന്നാണ്. ആ സ്റ്റേറ്റ്മെന്റ് പൂർണ്ണമല്ല. കാരണം യോഹന്നാൻ സുവിശേഷത്തിൽ 1:12 പറയും, തന്നെ സ്വീകരിച്ചവർക്കെല്ലാം തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. നമ്മൾ ദൈവമക്കളാണ്, പക്ഷേ ഈ ദൈവമക്കളാണെന്ന അവബോധത്തിലേക്ക് നമ്മൾ എത്തുന്നത് യേശുവിനെ സ്വീകരിക്കുമ്പോഴാണ്. ഇനി മാത്രമല്ല, നമ്മൾ ഓരോരുത്തരും യേശുവിൻ്റെ ശരീരത്തിന്റെ ഭാഗമാണ്. യേശു അപ്പമെടുത്തിട്ട് പറയുന്നത് ഇതെൻ്റെ ശരീരമാണ്. He took the all being and said. അവൻ സമസ്തവും എടുത്തിട്ട് പറഞ്ഞു ഇതെൻ്റെ ശരീരമാണ്, അവന് കൂടാതെ ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ ദൈവമക്കളാണ്. 1 യോഹന്നാൻ 3:1 കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചത്, നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്നു. ദൈവമക്കളായി നമ്മൾ ആ അവബോധത്തിലേക്ക് എത്തുന്നത് നമ്മിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിൽ നാം വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്യുമ്പോഴും ആ പരിശുദ്ധാത്മാവബോധത്തിൽ നമ്മൾ ജീവിക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്കത് അനുഭവമാകുന്നത്. നമ്മൾ ദൈവമക്കളാണ്, സകലരും ദൈവമക്കളാണ്. അതറിയുന്നവരും അനുഭവിക്കുന്നവരും അറിയാത്തവരും അനുഭവിക്കാത്തവരുമുണ്ട് ലോകത്ത്. പക്ഷെ നാം തിരിച്ചറിയണം, യേശുവിൻ്റെ ശരീരത്തിലെ ഭാഗമാണ് സമസ്തവും. അവൻ്റെ കൂടെ അല്ലാതെ ഒന്നും ഉണ്ടായിട്ടില്ല. നാം ദൈവമക്കളാണ്. ദൈവമാണല്ലോ നമ്മെ രൂപപ്പെടുത്തിയത്. അതുകൊണ്ട് ദൈവമക്കളെന്ന ശ്രേഷ്ഠത തിരിച്ചറിയുകയും അനുഭവിക്കുകയും ചെയ്യുന്നത് ഈ അവബോധത്തിലേക്ക് എത്തിച്ചേരുമ്പോഴാണ് എന്നല്ലാതെ നമുക്ക് ആരെയും ക്ലാസിഫൈ ചെയ്യാൻ സാധ്യമല്ല. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് കുറേ ചോദ്യങ്ങൾ അഡ്രസ്സ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഏറ്റവും സിമ്പിളായി പറയാവുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. വിശദീകരണം ആവശ്യമുള്ള ടോപ്പിക്കുകളുണ്ട്. അവയെക്കുറിച്ച് കൂടുതൽ വിശദമായ വീഡിയോകളിലൂടെ നമുക്ക് സംസാരിക്കാം. ഇനിയും ചോദ്യങ്ങൾ ചോദിക്കുക, പരസ്പരം നമുക്ക് സംസാരിക്കാം, സംവദിക്കാം, അഭിപ്രായങ്ങൾ പറയാം. അവയൊക്കെ വിശ്വാസത്തിന് ഔന്നത്യം നൽകട്ടെ, നമ്മെ വളർച്ചയിലേക്ക് നയിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം ആഗ്രഹിക്കുകയും ചെയ്യാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.